ഞാൻ നേരത്തെ പറഞ്ഞത് ഈ കസൂരിയെക്കുറിച്ചാണ്. ഈ കസൂരി നേരത്തെ എത്തിയ സൈഫുള്ള ഖാലിദ് എന്ന സൈഫുള്ള കസൂരി നേരത്തെ പാകിസ്ഥാനിൽ ആർമിയുടെ കേണലായിരുന്ന സഹീദ് സെയിൻ ഖട്ടക്ക് വിളിച്ച് പഞ്ചാബിലേക്ക് എത്തുകയും അവിടെ അയാൾ വളരെ പ്രകോപനപരമായ ഒരു ആന്റി ഇന്ത്യ രാജ് ഇന്ത്യ വിരുദ്ധമായൊരു പ്രസംഗം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ ആർമിയെയും I S ഐയെയും ട്രെയിൻ ചെയ്യാനും അവരെ മോട്ടിവേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഈ കസൂരിയെ പലപ്പോഴും പാകിസ്ഥാൻ ആർമി ഉപയോഗിച്ചിട്ടുണ്ട്. വലിയ ലക്ഷറി കാറുകളിൽ കറങ്ങി നടക്കുന്ന ലഷ്കർ ഇ തോയ്ബയുടെ വലിയ മിലിറ്ററി സംവിധാനങ്ങളൊപ്പം കൊണ്ട് നടക്കുന്നയാളാണ് ഈ കസൂരി. അപ്പോൾ ഇയാൾ ഈ നേരത്തെ ഇവിടെ മാത്രമല്ല, അതിനുശേഷം ഇയാൾ നടത്തിയ പ്രസംഗത്തിൽ പറയുന്നൊരു കാര്യം, ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടാം തീയതി ആകുമ്പോഴേക്കും നമ്മൾ കാശ്മീർ പിടിച്ചെടുത്തിരിക്കും എന്നാണ് ഇയാൾ പഞ്ചാബിൽ നടത്തിയ പ്രകോപനപരമായ പ്രസംഗത്തിൽ പറയുന്നത്. എന്നിട്ട് ഇദ്ദേഹം പറയുന്നു, ഖൈബർ പഖ്തൂൺവാലയിലും ഇയാൾ പോയി ഇന്ത്യക്കെതിരെ വിഷം തുപ്പുന്ന ആളാണ്. ഇയാൾ തുടർച്ചയായിട്ട് അവിടുത്തെ ചെറുപ്പക്കാരെ ഇന്ത്യക്കെതിരെ തിരിച്ചുവിടാൻ നടത്തുന്ന ട്രെയിനിങ് ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നയാളാണ്. അബോട്ടാബാദിലെ ഫോറസ്റ്റിൽ വെച്ച് നടത്തിയ ഒരു മിലിറ്ററി ട്രെയിനിങ് ക്യാമ്പിൽ, I S I സംഘടിപ്പിച്ച മിലിറ്ററി ട്രെയിനിങ് ക്യാമ്പിൽ ഇയാൾ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഇയാളാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന ഈ ഭീകര ആക്രമണങ്ങൾക്ക് പിന്നിലുള്ള ടെററിസ്റ്റുകളെ സെലക്ട് ചെയ്യുന്ന, ടെററിസ്റ്റ് സ്ക്വാഡുകളെ സെലക്ട് ചെയ്യുന്ന ലഷ്കർ ഇ തോയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡന്റ് എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇയാൾക്ക് I S ഐയുമായി അടുത്ത ബന്ധം, പാകിസ്ഥാൻ മിലിറ്ററിയുമായിട്ടും അടുത്ത ബന്ധമുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ത്യയുടെ അതിർത്തിക്കടുത്ത് വരെ ഇയാൾ എത്തിയിരുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. സൈഫുള്ള കസൂരി എന്ന സൈഫുള്ള ഖാലിദ് ആണ് പഞ്ചാബിൽ നിന്നും ഒപ്പം Kashmir ഇൽ നിന്നും പഖ്തൂൺവാലയിൽ നിന്നും അബോട്ടാബാദയിൽ നിന്നുമൊക്കെ ചെറുപ്പക്കാരെ മിലിറ്ററി ട്രെയിനിങ്ങിന്, ഭീകരവാദികളുടെ മിലിറ്റൻസി ട്രെയിനിങ്ങിന് വേണ്ടി തിരഞ്ഞെടുത്ത ക്യാമ്പുകളിൽ പരിശീലിപ്പിക്കുന്നത് ഇയാളാണ്. ഇയാളുടെ നേതൃത്വത്തിലാണ് ഈ റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ തീവ്രവാദികൾ ആക്രമണം നടത്തിയത് എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ലഷ്കർ എ തോയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡന്റ് കസൂരിയാണ് ഇതിന് പിന്നിലുള്ളത് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നമ്മൾ വിടില്ല, തീർച്ചയായിട്ടും ഇയാൾ നടത്തുന്ന ഓപ്പറേഷൻസ് രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രസംഗങ്ങൾ നമ്മുടെ ഇന്റലിജൻസ് വിഭാഗം റോ വളരെ കൃത്യമായി തന്നെ നിരീക്ഷിക്കുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ആറു മാസങ്ങൾക്ക് മുമ്പ് മൂന്നിടങ്ങളിലാണ് കസൂരി ഇത്തരത്തിലുള്ള പ്രഭാഷണം നടത്തിയിരിക്കുന്നതും അവിടെയുള്ള ചെറുപ്പക്കാരെ ഇന്ത്യക്കെതിരെ തിരിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചിരിക്കുന്നതും. ഒന്ന് പഞ്ചാബിൽ, മറ്റൊന്ന് അബോട്ടാബാദിൽ, മറ്റൊന്ന് പഖ്തൂൺവാലയിൽ. മൂന്നിടത്തും സംസാരിച്ചതിൽ ഒരൊറ്റ കാര്യമാണ്, ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി രണ്ടിന് മുൻപ് കാശ്മീർ പാകിസ്ഥാന്റെ ഭാഗമായിരിക്കും എന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നീക്കം എന്ന നിലയിലാണ് ഒരേ സമയം മിലിറ്ററി പോസ്റ്റുകൾ ലഷ്കർ എ തോയ്ബ ആക്രമിക്കുന്നു, അതേസമയം സിവിലിയൻ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു the resistance front എന്ന ലഷ്കർ എ തോയ്ബയുടെ ഉപസംഘടന. ഇതാണ് അവരുടെ മിലിറ്ററി സ്ട്രാറ്റജി. ഇപ്പോൾ ലഭിക്കുന്ന ദൃശ്യങ്ങൾ, ഇന്നലെ ഈ ആക്രമണം നടക്കുമ്പോൾ അവിടെ നിന്നുള്ള ചില ഭീകരരുടെ ദൃശ്യങ്ങൾ ചില മൊബൈൽ ക്യാമറയിൽ പകർത്തിയിരുന്നു. അതിൻ്റെ ചില ദൃശ്യങ്ങൾ കൂടി നമ്മളിപ്പോൾ പുറത്തുവിടുകയാണ്. ഇപ്പോൾ ഈ പ്രദേശത്ത് പൂർണ്ണമായിട്ടും സൈനിക വലയമുണ്ട്. അവിടെ ആർമിയുടെ ചോപ്പറുകൾ ഈ പഹൽഗാം മേഖലയിൽ പറക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും പ്രേക്ഷകർ കണ്ടു. അല്പസമയത്തിനുള്ളിൽ തന്നെ കമാൻഡോകൾ ഈ പൈൻ ഫോറസ്റ്റിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആറോളം ഭീകരവാദികളാണ് ഇന്നലെ ഈ ആക്രമണം നടത്താനായി എത്തിയത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഈ ഈ ബൈ- ബൈസാരൻ വാലിയിലേക്ക് പോകുന്ന വഴിയിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ര- ആ, രണ്ട് ബൈക്കുകൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ വേഷപ്രച്ഛന്നരായി ഇവർ ആ വഴി വരികയും അതിനുശേഷം ആ, ഈ ഭി- ഈ tourist നോർമൽസി അഥവാ ടൂറിസം ആ, സാധാരണ നിലയിലേക്ക് വരുന്നതിനെ തടസ്സപ്പെടുത്തണം. കഴിഞ്ഞ ഒരു വർഷം മാത്രം ഇരുപത്തിയേഴ് ലക്ഷത്തോളം ആ, സന്ദർശകരാണ് Kashmir താഴ്വരയിലെത്തിയത്. ഓർമ്മിക്കുക, ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഏകദേശം ആ, കോവിഡ് കാലത്തിന് ശേഷം നാൽപ്പത്തോരായിരമായിരുന്നു. അതിനുശേഷം അഞ്ചഞ്ചര ലക്ഷം ആളുകൾ എന്ന നിലയിൽ നിന്ന് മാറി അഞ്ചു മടങ്ങ് ആ, ആ, വിനോദസഞ്ചാരികൾ എത്തിയിട്ടുണ്ട് ഈ Kashmir താഴ്വരയിൽ കഴിഞ്ഞ വർഷം മാത്രം. സാധാരണ നിലയിലേക്ക് കാര്യങ്ങൾ മടങ്ങുന്നതിനിടയിൽ അവിടെ സിവിലിയൻ ജീവിതത്തെ തകർക്കുക എന്നതാണ് ലക്ഷ്യം. തിരഞ്ഞെടുത്ത സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. സൗദിയുമായി ഇന്ത്യ അടുത്ത ബന്ധം. സൗദി പാകിസ്ഥാന്റെ എല്ലാ ഇന്ത്യക്കെതിരെയുള്ള ഭീകരാക്രമണങ്ങളെയും അപലപിക്കുന്ന രാജ്യമാണ്. സൗദിയിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയ ദിവസം ആ, ജെ ഡി വാൻസ് അമേരിക്കൻ ഉപരാഷ്ട്രപതി ഇന്ത്യയിൽ ഉള്ള സമയം I S ഐക്ക് പാകിസ്ഥാന്റെ മിലിറ്ററിക്കും ആ, പാകിസ്ഥാൻ മിലിറ്റൻസിക്കും പുറത്തുള്ള നിയന്ത്രണം നഷ്ടപ്പെടുന്ന സമയം. ഈ സാഹചര്യത്തിലാണ് ഈ ആക്രമണം തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് അതിന്റെ സ്ട്രാറ്റജിക് സിഗ്നിഫിക്കൻസ്. നമുക്കിപ്പം വിനീത ചേരുന്നുണ്ട്. വിനീത, ആ, സൈഫുള്ള കസൂരിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സൈഫുള്ള കസൂരി ഉണ്ടെങ്കിൽ I S I ഉണ്ട്, I S I ഉണ്ടെങ്കിൽ അതിൽ മിലിറ്ററി ഉണ്ട്. മിലിറ്ററിയും I S ഐയും ലഷ്കർ ഇ തൊയ്ബയും ചേർന്നാണ് the resistance front എന്ന ഉപസംഘടനയെ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പങ്കുമുണ്ട് ഇതിൽ എന്ന മട്ടിലേക്കാണോ കാര്യങ്ങളുടെ പോക്ക്?
ഡോക്ടർ അരുൺ, അങ്ങനെ തന്നെ വേണം നമുക്ക് നിഗമനത്തിലെത്താൻ. കാരണം ഇത്തരത്തിൽ ഐ എസും ലഷ്കറും ഒക്കെ ആസൂത്രിതമായ ഒരു ആക്രമണം നടത്തുമ്പോൾ അതിൽ പാകിസ്ഥാന്റെ കരങ്ങൾ തന്നെയാണ് നമ്മൾ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാക് ഹൈക്കമ്മീഷനെ വിളിച്ചു വരുത്താനുള്ള ഒരു തീരുമാനം, വിളിച്ചു വരുത്തി കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അതായത് ലഷ്കർ ഇ തൊയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആസൂത്രിതമായൊരു ആക്രമണം എന്ന വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ഉള്ളത്. എൻ ഐ എ ഉൾപ്പെടെ ഇപ്പോൾ ദൃക്സാക്ഷികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് അറിയാവുന്ന പോലെ the resistant front, ഉത്തരവാദിത്തം ഏറ്റെടുത്ത റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് ലഷ്കർ ഇ തൊയ്ബയുടെ കില്ലിംഗ് ആർമിയാണ്. അതായത് ആസൂത്രണ അത് ലഷ്കർ ഇ തൊയ്ബ ആസൂത്രണം ചെയ്യുന്ന ആക്രമണങ്ങളൊക്കെ തന്നെ നടപ്പാക്കുന്നത് റെസിസ്റ്റന്റ് ഫ്രണ്ട് പോലെയുള്ള സംഘടനകളാണ്. അതിന്റെ തലപ്പത്തുള്ളത് സൈഫുള്ള ഖാലിദാണ്. നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ സൈഫുള്ള ഖാലിദ് എന്ന് പറയുന്നയാൾ ആ ഭീകരൻ പാക് സൈന്യവുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ്. ആ പാക് സൈന്യത്തിന്റെ പരിശീലന പരിപാടികളിൽ ഉൾപ്പെടെ സൈഫുള്ള ഖാലിദ് പങ്കെടുക്കാറുണ്ട്. കൃത്യമായി സൈഫുള്ള ഖാലിദിന്റെ പങ്ക് സ്ഥിരീകരിക്കപ്പെടുമ്പോൾ ഇത് പാകിലെ പാകിസ്ഥാനിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ദൃക്സാക്ഷികളിൽ നിന്ന് മൊഴിയെടുത്തതിൽ നിന്ന് ഡോക്ടർ അരുൺ ദാരുണമായ വിവരങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ കണ്ണീർ നിലയ്ക്കാത്ത വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആദ്യം ഈ സൈനിക വേഷത്തിൽ അല്ലെങ്കിൽ കാക്കി വേഷമൊക്കെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വേഷം ധരിച്ചാണല്ലോ ഈ ഭീകരർ എത്തിയത്. ഒരു മോക്ക് ഡ്രിൽ നടക്കുന്നു എന്നാണത്രേ ഈ സഞ്ചാരികൾ ആദ്യം ധരിച്ചത്. ചില സ്ത്രീകളുടെയൊക്കെ മൊഴികൾ അങ്ങനെയാണ് വരുന്നത്. കാരണം ഈ പിന്നീട് പലരും വെടിയേറ്റ് വീഴുമ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇത് എന്താണ് ആക്രമണമാണ് എന്ന് പറയുന്നത്. എ കെ ഫോർട്ടി സെവൻ ഉൾപ്പെടെയുള്ള അമേരിക്കൻ നിർമ്മിത തോക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വലിയ ആക്രമണം നടന്നപ്പോഴാണ് ഇവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്.